ഇപ്പോൾ കുറച്ചായിട്ട് റീസെൻ്റ്ലി എനിക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ഓർഡർ വരുന്ന ഒരു വർക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നമ്മൾ റെഫറൻസ് പിക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കസ്റ്റമൈസേഷനാണ്, അതായത് അവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പല കളേഴ്സിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഓഫ് വൈറ്റ് ആണ് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇവർ നമുക്ക് ഡയറക്റ്റ് ഓൺലൈനായിട്ട് ഓർഡർ കൺഫേം ചെയ്തിട്ട് ഡയറക്റ്റ് വന്ന കസ്റ്റമർ ആയിരുന്നു. അപ്പോൾ അവർ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം ഇവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യായിരുന്നു. അന്നേരം എൻ്റെ മോൾ അടുത്തുണ്ടായിരുന്നു. അന്നേരം ഈ ഗൂഗിൾ പേയിലൊക്കെ ചെയ്യുന്ന സമയത്ത് സൗണ്ട് വരുമല്ലോ, ഇങ്ങനെ ഇന്നാൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ ഇവർ ചോദിച്ചു, ഇത് അറിയാ, അതായത് ഒരാൾ പൈസ വെറുതെ ഇട്ടേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വെറുതെ ഇട്ടതല്ല, ഇന്ന ആൾ പൈസ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ വന്ന് അവർ ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഇവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി കൂടിക്കൊണ്ടിരിക്കുക. അതായത് ഇവരെങ്ങനെ അറിയാത്ത ഒരാളെടുത്ത് പൈസ ഇത്രയും കൊടുക്കുക, അപ്പോൾ നമ്മൾ അവരെങ്ങനെ പറ്റിച്ചു പോയാലോ, അല്ലെങ്കിൽ നമ്മൾ അവരെ ഇത് സമയത്തിന് കൊടുക്കാതിരുന്നാലോ, നമുക്ക് അവൾക്ക് നമ്മളെങ്ങനെ അറിയാം. ഇവൾക്ക് പല പല സംശയങ്ങളായിരുന്നു. ശരിയാണ്, എന്നെ അറിയാത്ത ഈ വീഡിയോ കണ്ടിട്ട് മാത്രം എനിക്ക് ഓർഡർ തരുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഒരു അവസരത്തിൽ ഞാൻ അവരോട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, നേരിട്ട് കാണുമെന്ന് അറിയാത്ത ആൾക്കാരാണ് ഞങ്ങൾക്ക് ഈ ഓർഡേഴ്സ് തരുന്നത്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.